ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പ് ഉടമകളുടെ 203 കോടി രൂപയുടെ സ്വത്ത് മരവിപ്പിച്ചു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുകാർ ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കിയ പണമാണ് ഇപ്പോൾ ED മരവിപ്പിച്ചിരിക്കുന്നത്. ഹൈറിച്ച് തട്ടിപ്പിൽ ED അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഈ നടപടി പുറത്തുവരുന്നത്. കമ്പനി സമാഹരിച്ച പണത്തിൽ 482 കോടി രൂപ മാത്രം ശേഖരിച്ചത് ക്രിപ്റ്റോ കറൻസി വഴിയാണെന്ന് ED വ്യക്തമാക്കുന്നു. നിക്ഷേപകരിൽ നിന്നും പിരിച്ചെടുത്ത 1630 കോടി രൂപ പോയത് 4 ബാങ്കുകളിലെ 20 അക്കൗണ്ടുകളിലാണെന്നാണ് കണ്ടെത്തിയത്. ഹൈറിച്ച് കമ്പനിയുടെ പേരിലും മുഖ്യപ്രതികളായ മാനേജിംഗ് ഡയറക്ടർ KD Prathapan, ഭാര്യയും സിഎയുമായ ശ്രീന എന്നിവരുടെ പേരിലാണ് ഇവർ അക്കൗണ്ടുകൾ തുറന്നിരുന്നത്. സ്വകാര്യ ബാങ്കുകളിലായിട്ടായിരുന്നു ഇവർ അക്കൗണ്ടുകളൊക്കെ തുറന്നതും. പലചരക്ക് സാധനങ്ങളൊക്കെ നേരിട്ട് വീട്ടിലെത്തിക്കാനുള്ള ശൃംഖല എന്ന പേരിലാണ് ഇവർ ഈ കമ്പനി ആരംഭിച്ചത്. എന്നാൽ നിയമവിരുദ്ധമായ നിക്ഷേപങ്ങളാണ് ഇവർ ഈ മണി ചെയിൻ ഇടപാട് വഴിക്ക് സ്വീകരിച്ചിരുന്നത്. നേരത്തെ തന്നെ 126 കോടി രൂപയുടെ GST വെട്ടിപ്പിലും കമ്പനി കുടുങ്ങിയിരുന്നു. അടുത്തിടെയാണ് ഹൈറിച്ച് തട്ടിപ്പ് സ്ഥാപനത്തിൽ ED raid നടത്തിയത്. 100 കോടി രൂപയോളം ഹവാല വഴി വിദേശത്തേക്ക് കടത്തിയെന്ന കേസിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ റെയ്ഡിനെത്തിയത്. ഹൈറിച്ച് ഓൺലൈനുമായി ബന്ധപ്പെട്ട് 1630 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചെയർപേഴ്സൺ ശ്രീലാലൻ തൃശൂർ ജില്ലാ സെഷൻ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇത് കണ്ടെത്തിയത്. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണ് ഹൈറിച്ച് നടത്തിയതെന്നാണ് വിവരങ്ങൾ. 1,63,000 ഉപഭോക്താക്കളിൽ നിന്നാണ് സ്ഥാപനം പണം തട്ടിയിരിക്കുന്നത്. ഓൺലൈൻ വ്യാപാരത്തിന്റെ പേരിൽ മണി ചെയിൻ നടത്തി നിയമപരമല്ലാത്ത നിക്ഷേപം സ്വീകരിച്ചുവെന്നാണ് പോലീസ് പറയുന്നതും. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിലാണ് മണി ചെയിൻ തട്ടിപ്പടക്കം നടന്നത്. ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള പേരുകളിൽ വലിയ തോതിൽ ലാഭം വാഗ്ദാനം ചെയ്താണ് ഇവർ പണം തട്ടിയത്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിലാണ് കമ്പനി പ്രവർത്തിക്കുന്നതും. കമ്പനിക്ക് കേരളത്തിലാകെ 78 ശാഖകളാണ്. ഇന്ത്യയിലൊട്ടാകെ 680 ശാഖകൾ ഉണ്ടെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം ED raid നടത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ പ്രതികൾ രക്ഷപ്പെട്ടു. കറുത്ത മഹേന്ദ്ര ജീപ്പിലായിരുന്നു പ്രതികൾ EDക്ക് മുന്നിലൂടെ തന്നെ കറുത്ത ഗ്ലാസ് ഒക്കെ ഇട്ട് വാഹനത്തിൽ കടന്നു കളഞ്ഞത്. ഹൈറിച്ച് ഉടമ പ്രതാപനും ഭാര്യ സീന, ഡ്രൈവർ സരൺ എന്നിവരാണ് രക്ഷപ്പെട്ടതെന്നാണ് ED ഉദ്യോഗസ്ഥർ പറയുന്നത്. അതീവ രഹസ്യമായിട്ടായിരുന്നു ED ഉദ്യോഗസ്ഥർ തൃശൂരിലെ വീട്ടിൽ റെയ്ഡ് പ്ലാൻ ചെയ്തെത്തിയതും. പക്ഷേ അപ്പോഴേക്കും ഇവർക്ക് വിവരങ്ങളൊക്കെ ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതികൾ EDക്ക് മുന്നിലൂടെ തന്നെ രക്ഷപ്പെട്ട് കളഞ്ഞത്. പ്രതികളെ പിടികൂടാനായി തൃശൂർ പോലീസ് കമ്മീഷണർക്ക് സഹായം തേടി ED ഉദ്യോഗസ്ഥർ കത്ത് നൽകിയിരിക്കുകയാണ്. അതേസമയം ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുകാർ ജനങ്ങളുടെ നിക്ഷേപം ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിച്ച് വിദേശത്തേക്ക് കടത്തിയെന്നാണ് വിവരങ്ങൾ. ഗുരുതരമായ പരാതി ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച ആളുകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനാണ് പരാതി നൽകിയത്. അതിന്റെ വിശദാംശങ്ങളൊക്കെ Karma News പുറത്തുവിട്ടിരുന്നു. കേരള പോലീസാണ് ഹൈറിച്ച് തട്ടിപ്പിനെതിരെ റിപ്പോർട്ടും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറിയത്. ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പ് സംഘം ജനങ്ങളിൽ നിന്ന് സമാഹരിച്ചത് 1600 കോടിയോളം രൂപയാണ്.
എന്നാൽ ഇവരുടെ അക്കൗണ്ടിൽ ഏതാണ്ട് ഉള്ളത് 30 കോടിയോളം രൂപയായിരുന്നു. ബാക്കി തുകയെല്ലാം തന്നെ ഹൈറിച്ചുകാർ ഇന്ത്യക്ക് പുറത്ത് കടത്തിയെന്ന വിവരങ്ങളാണ് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ അക്കൗണ്ടുകൾ അല്ലെങ്കിൽ ബാങ്കുകൾ പരിശോധിക്കാൻ കേരള പോലീസിന് സാധിക്കുന്നില്ല. ഹൈറിച്ചുകാരുടെ പ്രധാന ബാങ്കുകളുടെ സെർവറുകളൊക്കെ തന്നെ മഹാരാഷ്ട്രയിലായതിനാൽ കേരള പോലീസിന്റെ പരിധിക്ക് പുറത്താണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സർക്കാർ അംഗീകാരം നൽകാത്ത ക്രിപ്റ്റോ കറൻസി ഇടപാട് ഹൈറിച്ചുകാർ ഉപയോഗിക്കുകയായിരുന്നു. ഇത് ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യമെന്ന പരാതി പറയുന്നു. അതിന്റെ ബ്രാഞ്ചുകൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ അതിന്റെ ഇടപാടുകാരെല്ലാം സംസ്ഥാനത്തുമുണ്ട്. ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ വിദേശ രാജ്യത്ത് നടത്തിയെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ക്രിപ്റ്റോ കറൻസിക്ക് റിസർവ് ബാങ്ക് അനുമതി നിഷേധിച്ചിട്ടും ഹൈറിച്ച് തട്ടിപ്പുകാർ ജനങ്ങളുടെ നിക്ഷേപം വിദേശത്തേക്ക് കടത്താൻ ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ നടത്തിയതാണ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എത്തുന്നത്. ക്രിപ്റ്റോയിലൂടെ കള്ളപ്പണം വ്യാപകമാവുകയും കള്ളപ്പണം വെളുപ്പിക്കൽ എളുപ്പമാവുകയും ചെയ്യുന്നു എന്നാണ് റിസർവ് ബാങ്കും പറയുന്നത്. ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ക്രിപ്റ്റോ കറൻസികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിസർവ് ബാങ്കിന്റെ പോളിസിക്കെതിരാണ് എന്നതാണ് വിവരങ്ങൾ. News desk Karma News.